പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അയ്യങ്കാളി പറഞ്ഞൊരു വാചകമുണ്ട്. വാചകം ഇതാണ്: കല്ലായ ദൈവത്തിന് കാണിക്ക വയ്ക്കാതെ ആ പണം കൊണ്ട് നിന്റെ കുഞ്ഞിന് ആഹാരം വാങ്ങിക്കൊടുക്കണം എന്നാണ് ആ മഹാത്മാ അയ്യങ്കാളി പറഞ്ഞത്. നമ്മൾ അയ്യങ്കാളിയുടെ ചരിത്രം പഠിക്കുമ്പോഴാണ് ഇത്രയും വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തിയ മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളും അയ്യങ്കാളി നടത്തിയ പോരാട്ടങ്ങളുടെയും ചരിത്രത്തിന്റെ വ്യത്യാസമൊന്ന് മനസ്സിലാക്കുമ്പോഴാണ്. അങ്ങനെയുള്ള കുറച്ച് മനുഷ്യർ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തതുകൊണ്ടാണ്, അങ്ങനെയുള്ള കുറച്ച് മനുഷ്യർ കല്ലമാല വലിച്ചെറിയാൻ വേണ്ടി ദളിത് സ്ത്രീകളോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ്, കർഷക സമരം നടത്താൻ വേണ്ടി മുൻകൈ ഇറങ്ങിയതുകൊണ്ടാണ്, പഞ്ചമിക്ക് സ്കൂളിൽ പ്രവേശനം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് നമ്മൾ കൃഷി ചെയ്യൂല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിപ്പോഴും ആത്മാഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. ആ മനുഷ്യന്റെ പേരാണ് അയ്യങ്കാളി. നമ്മൾ പലപ്പോഴും തെറ്റായിട്ട് കുട്ടികൾ ചരിത്ര പുസ്തകങ്ങളിൽ, വിദ്യാർത്ഥികൾ മാത്രമല്ല മാധ്യമപ്രവർത്തകരും ഉപയോഗിക്കുന്ന ഒരു തെറ്റായ പദപ്രയോഗമാണ് കല്ലുമാല. യഥാർത്ഥത്തിൽ ഇത് കല്ലമാലയാണ്. കല്ലമാല എന്ന് പറയുന്നത് ഈ ദളിത് സ്ത്രീകൾ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഐഡന്റിറ്റി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കണമെന്ന് സമൂഹം നിർബന്ധിച്ചിരുന്നു. അത് കല്ലുണ്ട്, അതേപോലെ ചുട്ട കളിമണ്ണുണ്ട്, അതുകൊണ്ടുള്ള ഈ മാലയുടെ ചില കല്ലിന്റെ ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കുപ്പിച്ചില്ല്, വൈക്കോലിന്റെ ചില ഭാഗങ്ങൾ, ഇതൊക്കെ ചേർത്തുകൊള്ളൊരു പ്രത്യേക മാലയാണ് ഈ കല്ലമാല. ആ കല്ലമാല ധരിച്ചുകൊണ്ട് വേണം ദളിത് സ്ത്രീകൾ പുറത്തു വരാൻ. ആളിന്റെ അടയാളപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു രീതിയായിരുന്നു. കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് രമാഭായി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സർക്കസ് കൂടാരത്തിൽ വെച്ച് ദളിത് സ്ത്രീകൾ ഒരുമിച്ച് കൂടി ഈ മാല വലിച്ചെറിയാൻ തീരുമാനിച്ചു. ആ മാല പൊട്ടിച്ചെറിയുന്നത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ തുടക്കമായിട്ടാണ് അവർ കരുതിയത്. അങ്ങനെ ബാക്കിയുള്ളവരോടെല്ലാം ആവശ്യപ്പെട്ടു. ഇന്നല്ലെങ്കിൽ എന്തായിരുന്നതിന്റെ അവസ്ഥ? നമ്മുടെ റോഡിലൂടെ പോകുന്ന 80%-ലധികം സ്ത്രീകളും ആ കല്ലമാല ധരിച്ച് സഞ്ചരിക്കുമായിരുന്നു. കല്ലമാല സഞ്ചരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ കരിമണിമാല വന്നു അല്ലേ? കരിമണിമാല വന്നത് വേറൊരു പ്രശ്നമാണ്. എന്നാൽ പോലും ആ മാല വലിച്ചെറിഞ്ഞതാണ് ഈ പൊതുസമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വഴി തുറന്നത്. അപ്പോൾ അയ്യങ്കാളി നമ്മൾ ഓർമ്മിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം.